നമസ്കാരം. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അടിക്കടി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ അത് മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. അതിൻ്റെ ബലത്തിൽ രക്ഷപ്പെടാം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും കണക്കുകൂട്ടൽ. തോമസ് ഐസക്കിനെതിരെയുള്ള ആരോപണത്തെ രാഷ്ട്രീയമായി കണക്കാക്കാം, പിണറായിക്കെതിരെയുള്ള ആരോപണത്തെയും രാഷ്ട്രീയമായി ആരോപിക്കാം. കെജ്രിവാളിനെ ജയിലിലടച്ചത് രാഷ്ട്രീയം മാത്രമാണ് എന്ന് പറയാം. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ അവരുടെ സ്വകാര്യ കമ്പനിയുടെ പേരിൽ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ രാഷ്ട്രീയമായി നേരിടാൻ കഴിയുമോ? പക്ഷേ ഇതെല്ലാം കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കെജ്രിവാളിൻ്റെ നാടകീയമായ അറസ്റ്റുണ്ടാക്കിയ സാഹചര്യം തൻ്റെ മകളുടെ കാര്യത്തിലും മുതലെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് പിണറായി വിജയൻ. പാർട്ടി അല്പം അകലം പാലിച്ചാണ് മുമ്പോട്ട് പോകുന്നതെങ്കിലും പിണറായി തന്നെ പാർട്ടിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ വീണ വിജയനെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ പാർട്ടിക്കാരുടെയും തലയിൽ വരികയാണ്. അത്തരത്തിൽ ഇപ്പോഴത്തെ പ്രതിസന്ധിയെ മറികടക്കാം എന്നാണ് പിണറായി വിജയന്റെ വിചാരം. എന്നാൽ പിണറായി ബുദ്ധിമാനാണ്. തൻ്റെ മകളുടെ പേരിൽ EDയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തി പണി വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും പിണറായി മകളുടെ കേസിൻ്റെ കാര്യത്തിൽ മാത്രം മൗനം പാലിച്ചത്. മറ്റാർക്കും അറിയില്ലെങ്കിലും കൃത്യമായി മകൾ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ദുരൂഹതയെക്കുറിച്ചും പിണറായിക്ക് അച്ഛനെന്ന നിലയിൽ അറിയാം എന്നത് തന്നെയാവാം ഈ മൗനത്തിൻ്റെ കാരണം. അതെന്തുമാവട്ടെ, പിണറായിയുടെ മകൾക്ക് ചുറ്റും ED വിരിച്ചിരിക്കുന്ന വല അത് ഏറെ ഗൗരവമുള്ളതാണ്. ആ വല മുറിച്ച് പുറത്തു കടക്കാൻ വീണ വിജയന് സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ വിജയനെതിരെ FIR ഇട്ടതെങ്കിലും ഇതിനും 3 വർഷം മുമ്പ് തന്നെ ഈ അന്വേഷണം ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായ വിവരശേഖരണങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയായി. പല പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടും അത് FIR ആയില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇക്കുറി EDക്ക് പണി എളുപ്പമാണ്. ED കേസെടുക്കണമെങ്കിൽ മറ്റേതെങ്കിലും ഒരു കേസുണ്ടാവണം. കരുവന്നൂരിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ED കേസെടുത്തത്. അല്ലാതെ നേരിട്ട് EDക്ക് കേസെടുക്കാൻ നിയമം അനുശാസിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ EDയുടെ പ്രാഥമിക അന്വേഷണം 3 വർഷം മുമ്പ് തന്നെ പൂർത്തിയായതാണ്. 2016 മുതൽ 19 വരെയുള്ള 3 വർഷ കാലയളവിലെ എക്സാലോജിക്കിൻ്റെയും CMRLൻ്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ച ശേഷമാണ് കൊച്ചിയിലെ ഇൻകം ടാക്സ് പ്രിൻസിപ്പലേറ്റ് കമ്മീഷണറേറ്റ് ഈ കേസിലേക്ക് എടുത്തു ചാടുന്നത്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം CMRL എന്ന കരിമണൽ കർത്തയുടെ സാമ്പത്തിക ഇടപെടലായിരുന്നു. ഈ കാലയളവിൽ, അതായത് 2016 മുതൽ 19 വരെയുള്ള കാലയളവിൽ 135 കോടി 54 ലക്ഷം രൂപ മാസപ്പടിയായി വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും CMRL കൊടുത്തു എന്ന് കണ്ടെത്തിയത് ഇൻകം ടാക്സ് ഡയറക്ടറേറ്റ് ആണ്. അത് 2021, അതായത് 3 വർഷം മുൻപ് കണ്ടെത്തിയതാണ്. ഈ 135-ൽ പരം കോടി രൂപ ചെലവായി കണക്കാക്കാൻ പറ്റില്ല, അത് കമ്പനിയുടെ ലാഭമാണ്, അതുകൊണ്ട് അതിന് നികുതി അടയ്ക്കണം. ഇത്രയുമായിരുന്നു ഇൻകം ടാക്സിന്റെ വാദം. ഈ സമയത്ത് തന്നെ EDയും കേസെടുത്തു. സ്വാഭാവികമായും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ചുവട് പിടിച്ച് EDക്ക് കേസെടുക്കാം. അവർ ഈ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി. അതിനിടയിൽ കരിമണൽ കർത്ത ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിനെ സമീപിക്കുന്നു. ഇത് തന്റെ ചെലവാണ്, ഇതിന് നികുതി അടയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരിമണൽ കർത്ത അല്ലെങ്കിൽ CMRL ആണ് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിൽ പോകുന്നത്. ആ ബോർഡിന്റെ വിധിയാണ് കഴിഞ്ഞ വർഷം പുറത്തു വരുന്നത്. ആ തുകയിൽ 73.38 കോടി രൂപ വെളിപ്പെടുത്താൻ കഴിയാത്ത ചെലവാണെന്നും അത് ചെലവായി കണക്കാക്കണം എന്നുമായിരുന്നു CMRLന്റെ ആവശ്യം. എന്നാൽ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് 135.99 കോടി, അതായത് ഏതാണ്ട് 45 ലക്ഷം രൂപ കൂടി കൂടുതൽ യഥാർത്ഥത്തിലുള്ള ചെലവാണെന്നും ഈ ഇനത്തിൽ 73 കോടി 38 ലക്ഷം രൂപ ഇൻകം ടാക്സ് അടയ്ക്കണമെന്നും വിധിച്ചു. ഏതാണ്ട് ഒരു വർഷമെടുത്തു ഇന്ററിം ഓർഡർ പുറത്തു വരാൻ. ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിൽ കേസെത്തിയതോടെ ED അന്വേഷണം തൽക്കാലം മാറ്റിവെച്ചിരുന്നു. കാരണം EDയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം മറ്റൊരു ഏജൻസിയുടെ കണക്കിൽ പെടുകയാണ്. അവർ അതിൽ തീരുമാനമെടുക്കാൻ ED അതിൽ നിന്ന് മുമ്പോട്ട് പോയില്ല. എന്നാൽ സെറ്റിൽമെന്റ് ബോർഡിന് വിധി വരുന്നു. ഈ സെറ്റിൽമെന്റ് ബോർഡ് വിധി ഇൻകം ടാക്സിന്റെ കണ്ടെത്തലും നിഗമനവും ശരിയാണെന്ന് വരുന്നു. അവിടെയാണ് ഈ 135 കോടിയുടെ ഉറവിടം അന്വേഷിക്കേണ്ട, അത് കള്ളപ്പണമാണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടത്. അതന്വേഷിക്കാനാണ് SFIO അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്തിറങ്ങിയത്. ആ SFIOയുടെ അന്വേഷണം പുരോഗമിക്കുകയും പ്രാഥമിക കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്ന് വ്യക്തമാവുകയും ചെയ്തപ്പോഴാണ് ED വീണ്ടും FIR register ചെയ്ത് രംഗത്ത് വന്നത്. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. നമ്മൾക്ക് പറയുന്ന CMRL മാസപ്പടി കൊടുത്ത വ്യക്തികൾ, അതിൽ വെറും 1 കോടി 72 ലക്ഷം രൂപ മാത്രമാണ് veena vijayan കൈപ്പറ്റിയത്. veena vijayan ഈ 135 കോടിയിലെ വളരെ ചെറിയൊരു തുക മാത്രം കൈപ്പറ്റിയതാണ്. ബാക്കി തുകയൊക്കെ എങ്ങോട്ട് പോയി? SFIO അന്വേഷിക്കുന്നത് അതൊക്കെയാണ്. ആ അന്വേഷണമാണ് ഗൗരവമേറിയ വിഷയമായി മാറുന്നത്. ഇവിടെ ED കേസെടുത്തിരിക്കുന്നത് ഈ 1 കോടി 72 ലക്ഷം രൂപ CMRL നിന്ന് കൈപ്പറ്റിയതിന്റെ പേരിൽ മാത്രമല്ല, നേരെ മറിച്ച് എക്സാലോജിക്കും വീണ വിജയനും ഇത്തരത്തിൽ മറ്റു പലരിൽ നിന്നും എത്ര പണം കൈപ്പറ്റി എന്നതാണ്. ഇതാണ് ഇതിന്റെ ഗൗരവമേറിയ വിഷയം. ഒന്ന്, CMRL കൊടുത്ത 1 കോടി 72 ലക്ഷം രൂപ അത് മാത്രമല്ല, CMRL കൊടുത്ത 135 കോടി രൂപ മുഴുവൻ അന്വേഷണ പരിധിയിൽപ്പെടും. ആദ്യത്തേത് അത് SFIയുടെ അന്വേഷണം. രണ്ടാമത്തേത്, ഈ 1.72 കോടി രൂപ മാത്രമല്ല, വീണ വിജയന്റെ എക്സാലോജിക് കൈപ്പറ്റിയ മറ്റു തുകകൾ, മറ്റു പലരിൽ നിന്നുള്ള തുകകൾ EDയുടെ അന്വേഷണത്തിൽപ്പെടും. EDയുടെ അന്വേഷണം പ്രധാനമായും എക്സാലോജിക്കിനെയും വീണ വിജയനെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് രണ്ടും രണ്ട് തരത്തിൽ പ്രാധാന്യമുള്ള, രണ്ട് തരത്തിൽ വിശാലമായ കേസാണ്. ഇവിടെയാണ് പിണറായി വിജയൻ ഊരിയതുപോലെ അത്ര എളുപ്പത്തിൽ വീണ വിജയന് ഊരാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. പിണറായി വിജയൻ വളരെ ഭംഗിയായി ഊരി. കാരണം അതൊരു ശാസ്ത്രീയമായ തട്ടിപ്പായിരുന്നു. സ്വർണ്ണക്കടത്താണെങ്കിലും ശരി, കറൻസി കടത്താണെങ്കിലും ശരി, vijayan ഉൾപ്പെട്ടിട്ടുള്ള കേസുകളൊക്കെ നിയമപരമായി നടപ്പിലാക്കാനും അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ഒക്കെ വിജയന് കഴിയുമായിരുന്നു. വിജയനിലേക്ക് എത്താതെ, ഇനി അഥവാ എത്തിയാൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയിൽ നിൽക്കുന്ന തരത്തിൽ കൃത്യമായ ബുദ്ധി ഉപയോഗിച്ചാണ് vijayan തട്ടിപ്പ് നടത്തിയത്. എന്നാൽ മകളുടെ പേരിൽ മാത്രമുള്ള കമ്പനിയാണ് എക്സാലോജിക്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ വീണ വിജയന് ഊരാൻ കഴിയില്ല. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കണം. ഏതാണ്ട് 12ഓളം കമ്പനികൾ വീണ വിജയന്റെ എക്സാലോജിക്കിനെ പണം കൊടുത്തതായി SFIOയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ 12ഓളം കമ്പനികളും പലപ്പോഴായി ഇൻകം ടാക്സിന്റെയും EDയുടെയും ഒക്കെ ചോദ്യം ചെയ്യലിന് വിധേയമായിട്ടുണ്ട്. അതിൽ 6 കമ്പനികൾ ഇപ്പോൾ SFIയുടെ നിരീക്ഷണത്തിലാണ്. ഈ 6 കമ്പനികളോടും വിശദമായി അതിന്റെ ഇടപാടുകൾ, അതായത് വീണ വിജയന്റെ കമ്പനിയുമായി നടത്തിയ ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ പറഞ്ഞിട്ടുണ്ട്. CMRL veena വിജയന്റെ കമ്പനിക്ക് ചെയ്യാത്ത സേവനത്തിന് പണം കൊടുത്തതുപോലെ ഈ 12 കമ്പനികളിൽ 6 എണ്ണം ചെയ്യാത്ത സേവനത്തിന് പണം കൊടുത്തു എന്നാണ് SFI കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാർച്ച് മാസം 15-ാം തീയതിയായിരുന്നു ഇതിന് വിശദീകരണം കൊടുക്കാനുള്ള അവസാന തീയതി. ഈ 6 കമ്പനികളെയും വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും അവരും വീണ വിജയന്റെ കമ്പനിയുമായുള്ള ഇടപാടുകൾ പരിശോധിക്കുകയും ചെയ്യും. അതേസമയം മറ്റാറ് കമ്പനികൾ അവർ രേഖാമൂലമാണ്, നിയമപരമായാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരിക്കുന്നത് എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് SFI അവരെ വിളിക്കുന്നത്. ഉദാഹരണത്തിന് സാന്റാ മോണിക്ക എന്ന കമ്പനി. സാന്റാ മോണിക്ക നമുക്കറിയാം, വിദേശ റിക്രൂട്ട്മെന്റ് രംഗത്തെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസികളിൽ ഒന്നാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ഏജൻസിയാണ്. ഈ സാന്റാ മോണിക്ക എക്സാലോജിക്കിൽ നിന്നും സോഫ്റ്റ്വെയർ വാങ്ങിയിരുന്നു. ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അതിന്റെ വിശദാംശങ്ങൾ സാന്റാ മോണിക്ക കൈമാറി. അവർ കൊടുത്തിരിക്കുന്ന ഇൻവോയ്സുകൾ, അവർ കൊടുത്തിരിക്കുന്ന ബില്ലുകൾ, അവർ മേടിച്ചിരിക്കുന്ന സേവനം, ആ സേവനം ഇവർ എങ്ങനെ ഉപയോഗിച്ചു, ഏതെല്ലാം ജീവനക്കാരാണ് ഈ സേവനം നൽകുന്നതിന് വേണ്ടി എത്തിയത് തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം സാന്റാ മോണിക്ക നൽകി. സാന്റാ മോണിക്ക വളരെ നിയമപരമായാണ് ഇത് ചെയ്തത്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, മറ്റ് കമ്പനികൾ എന്തുകൊണ്ട് നിയമപരമായി ചെയ്തില്ല എന്നത്. നിയമപരമായി ചെയ്യണം എന്ന് സാന്റാ മോണിക്കയ്ക്ക് നിർബന്ധമുള്ളതുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു.
ഒരുപക്ഷെ ഈ വീണയുടെ കമ്പനിക്ക് എക്സാലോജിക്കിനുള്ള സേവനം പോലും ആവില്ല. ഇത് മറ്റുള്ള കമ്പനിയിൽ നിന്നും ഇടയ്ക്ക് വിലയ്ക്ക് വാങ്ങി സബ് ഏജന്റായി പ്രവർത്തിച്ചായിരിക്കാം സാന്റാമോണിക്കയ്ക്ക് കൊടുത്തത്. അപ്പോൾ വീണയുടെ കമ്പനിക്ക് കിട്ടുന്ന ലാഭത്തിന് കുറവുണ്ടാവും. അതായത് മറ്റൊരു കമ്പനിയിൽ നിന്നും നേരിട്ട് വേണമെങ്കിൽ സാന്റാമോണിക്കയ്ക്ക് വാങ്ങാം. പക്ഷെ അപ്രോച്ച് ചെയ്തത് veena vijayan ആയതുകൊണ്ട് തന്നെ veena vijayan വഴി വാങ്ങിയപ്പോൾ ഈ സോഫ്റ്റ്വെയർ നേരിട്ട് വാങ്ങിയാൽ കൊടുക്കേണ്ടതിനേക്കാൾ കൂടുതൽ പണം സാന്റാമോണിക്ക കൊടുത്ത് കാണാം. നമുക്കതിന് വിശദാംശങ്ങൾ പിന്നെ അറിയാൻ കഴിയും. പക്ഷേ സാന്റാമോണിക്ക നിയമപരമായി ചെയ്തിരിക്കുന്നു. ഇങ്ങനെ നിയമപരമായി ചെയ്തത് 6 കമ്പനികളാണ്. അതുകൊണ്ട് ആ കമ്പനികൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ കമ്പനികളുമായുള്ള ഇടപാടിൽ വീണയുടെ കമ്പനിക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം ലാഭം എത്ര വേണമെങ്കിലും ഒരാൾക്കുണ്ടാക്കാം. ഒരു കമ്പനിയുടെ സേവനം വീണയുടെ കമ്പനി വില കൊടുത്ത് വാങ്ങി മറ്റു കമ്പനിക്ക് കൊടുത്തതാണെങ്കിൽ അതിൽ കമ്മീഷൻ കയറ്റിട്ട് നിയമപരമാണ്. എന്നാൽ CMRL പോലുള്ള ഏതാണ്ട് 6ഓളം കമ്പനികൾ ഒരു സേവനവും കൊടുക്കാതെ പണം കൊടുത്തു, ഇൻവോയ്സ് ഉണ്ടാക്കി, GST അടച്ചു എന്ന ആരോപണമാണ്. അത് തെളിയുമ്പോഴാണ് ഇത് കള്ളപ്പണ ഇടപാടും ബിനാമി ഇടപാടുമായി മാറുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് SFIO കടക്കുന്നുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പമായിരിക്കില്ല ഇക്കുറി veena vijayan ഊരാൻ. ഇന്നല്ലെങ്കിൽ നാളെ veena vijayan അഴിയെണ്ണും എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്.